വരുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താനില്ലെന്ന് കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നു, ഓർമ്മക്കുറവും ആവോളമുണ്ട്. കുടുംബത്തിനൊപ്പമായിരിക്കും ഇനിയുള്ള ജീവിതമെന്ന് മേയർ പറയുന്നു. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നതിൽ പാർട്ടി പറഞ്ഞാൽ ആലോചിക്കുമെന്നും കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് പറഞ്ഞു. Twenty four prime time exclusive.
Kozhikode Nadakkavu government girls higher secondary സ്കൂളിലെ അധ്യാപക വൃത്തിയിൽ നിന്നാണ് ഡോക്ടർ ബീന ഫിലിപ്പ് രണ്ടായിരത്തി ഇരുപതിൽ മേയർ കുപ്പായം അണിയുന്നത്. തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെയാണ് കൗൺസിലിലേക്ക് ബീന ടീച്ചർ ജയിച്ചു കയറിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരു മാസം ബാക്കി നിൽക്കെ ഇനിയും മത്സരിക്കാനുള്ള നിലപാടിലാണ് മേയർ. പ്രായം അറുപത്തിയേഴ്, മാറി നിൽക്കേണ്ട സമയം അതിക്രമിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നു. ഓർമ്മക്കുറവാണ് പ്രധാന പ്രശ്നമെന്നും ബീന ഫിലിപ്പ് ട്വന്റി ഫോറിനോട്.
അതിനുള്ള ആരോഗ്യം ഇനിയില്ല. ഈ മത്സരത്തിൽ പോകുന്നതിൽ കാര്യം അറുപത്തേഴ് വയസ്സ് കഴിഞ്ഞു. ഇനി എന്തിനാ ഞാൻ ഈ മുടിയൊക്കെ കറുപ്പിച്ചുകൊണ്ട് ചെറുപ്പക്കാരി എന്നുള്ള തോന്നൽ ചാടി പോണത്? വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിയാതിരുന്ന ഒന്ന് എൻ്റെ കുടുംബമാണ്. അപ്പം ഇന്നെൻ്റെ മക്കൾക്ക് എന്നെ ആവശ്യമുണ്ട്, അമ്മ വരണം, അമ്മ കുറച്ച് മൂന്ന് മാസങ്ങൾ നിൽക്കണം എന്ന് എൻ്റെ മോള് പറയുമ്പോൾ അപ്പം ഞാൻ അവൾ പറയണത് കേൾക്കണ്ടേ?
അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ മേയറുടെ അഭിപ്രായം വ്യത്യസ്തം. പാർട്ടിയെ ധിക്കരിച്ച് ഒന്നും ചെയ്യില്ല, പരിഗണിക്കുന്നതിൽ സന്തോഷം, ആ സമയം ഉചിതമായ തീരുമാനമെടുക്കും.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കൊരു പാർട്ടി പ്രവർത്തകയായിട്ട് കഴിയാനാണ് ഇഷ്ടം സത്യത്തിൽ. അപ്പോൾ എനിക്ക് എൻ്റെ കുടുംബത്തോട് ബാധ്യത പുലർത്താനും അതുപോലെ പാർട്ടിയിലെ കാര്യങ്ങൾ ചെയ്യാനും സാധിക്കും. പ്രത്യേകിച്ച് ചെറുപ്പക്കാരെയൊക്കെ പല കാര്യങ്ങളും നമുക്ക് ഡയറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. എൻ്റെ അറിവ്, എൻ്റെ പരിശീലനം, ഇതൊക്കെ എനിക്ക് സമൂഹത്തോട് പങ്കുവെക്കണമെങ്കിൽ ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകയോ സാമൂഹ്യ പ്രവർത്തകയോ നിൽക്കുമ്പോൾ എന്നെക്കൊണ്ട് കൂടുതൽ ഉപകാരം ഉണ്ടാവും. അപ്പോൾ എന്ത് പ്രതിബന്ധങ്ങളിലും ഞാൻ ആകെ ചിന്തിച്ചത് പാർട്ടി എന്നെ ഏൽപ്പിച്ച ദൗത്യം എൻ്റെ കഴിവിൻ്റെ പരമാവധി എനിക്കത്രേ പറയാൻ പറ്റൂ.
കോവിഡ് കാലത്തെ വാക്സിനേഷൻ ക്യാമ്പയിനുകൾ, പകൽ വീടുകൾക്കായി പ്രത്യേകം പദ്ധതി, ബീച്ചിലെ ഫുഡ് സ്ട്രീറ്റ്, പാളയം മാർക്കറ്റിനെ കല്ലുത്താൻ കടവിലേക്ക് മാറ്റൽ, വിവിധ നഗരവൽക്കരണ കുടിവെള്ള പദ്ധതികൾ എന്നിവയുമായി ആത്മവിശ്വാസത്തോടെ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് എൽ ഡി എഫ് ഒരുങ്ങുന്നത്. നിയമസഭയിലേക്ക് കാനത്തിൽ ജമീലയ്ക്കൊപ്പം ജില്ലയിലെ വനിതാ നേതാക്കളിൽ സി പി എം പരിഗണിക്കുന്ന പ്രധാന പേരിലൊരാളാണ് ഡോക്ടർ ബീന ഫിലിപ്പ്. കോഴിക്കോട് നിന്നും Y S Abhinand, twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.